അയ്യോ, എന്തിനാടാ ഇപ്പൊ ബൂസ്റ്റർ?
ഇട്ടോ ഇട്ടോ അണ്ണാ, വിളി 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 വിളി.
ആടാ, ബൂസ്റ്റർ ഓടെ കേറ്, ഓടെ കേറ്. അയ്യോ, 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 അയ്യോ.
ഈ ചങ്ങായിന്റെ ഇപ്പൊ കളിക്കാത്തപ്പ നല്ല ഇവിടെ കളിക്കാത്തല്ല ഒരു കഥ. അയ്ബല ഷൈമനായിട്ട് അടിക്കുന്നു ഒരു കഥ.
അയ്യോ, ചത്ത പോലെ കിടക്കാം ഗൈസ്.
ഒന്ന് തുപ്പൂന് ഒരു 1000 കൂടി ഇടുന്നോട്ട് എടുക്കും ആരെങ്കിലും.
ഭൂമേ thank you. ഇനിയിപ്പോ അടിച്ച് കാര്യമില്ലടാ മോനെ. അവിടെ വലിയ സ്കോർ വന്നു, വലിയ സ്കോർ വന്നു. എനിക്ക് കിട്ടൂല. ഇനി ബൂസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാരും കൂടി ഒത്തു പിടിച്ചാ കിട്ടിയാ കിട്ടി.
Booster, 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 booster.
boost ഇട്ടാ ഒന്ന് ഒത്തു പിടിച്ച് നോക്കിയാ, ബൂസ്റ്റ് ഇട്ട് ഒരേപോലെ സ്കോർ ആക്കാൻ ഞാൻ നോക്കിയാ. ഇല്ലപ്പാ, വലിയ സ്കോർ വരും. ബൂസ്റ്റ് രണ്ടെണ്ണം.
Muhammad
ഭൂമ മതിയടാ, ആ കേറില്ല, ആ കോമ്പോ കേറിയില്ല, ബൂസ്റ്റ് കേറിയില്ല. ബൂസ്റ്റ് കേ ലാസ്റ്റ് ഓവർ ഞാൻ അടിക്കൂടാടാ. ആ താത്ത റോസിന്റെ പെണ്ണില്ലേ, ഒരു കഥ.
പ്രൈവറ്റ് ആണോ അടിച്ചേ?
പൂജയോട് കളിക്കാതിരിക്കാൻ നല്ലത്. എന്തിനു ആ പ്രശ്നം നമ്മൾ അങ്ങനെയാ. ഓൾ കളിച്ചിട്ട് കാര്യമില്ല ഓളോട്.
പണിഷ്മെന്റ് ഉണ്ട് കേട്ടാ, അതിൽ പണിഷ്മെന്റ് ഉണ്ട്. ഇന്നലെ നിങ്ങൾ പണിഷ്മെന്റ് എടുക്കാണ്ടോ? ഇത് പണിഷ്മെന്റ് ഉണ്ട്.
പാവം.
ഓള് സുഖം തന്നെ മാറി, സംഭവം സൗണ്ട് മുഖം മാറി. മോളെ പണിഷ്മെന്റ് നമ്മൾ എടുക്ക, മുഖം മാറണ്ട. ഒരു കഥ.
ഒന്നും മാറൂല, പണിഷ്മെന്റ് ഉണ്ട്. ഇന്നലെ നിങ്ങൾ പണിഷ്മെന്റ് എടുക്കാണ്ട് ഉടായ്പ പിടിച്ചിട്ട് പോയി.
ഒരു കഥ. എന്റെ സ്നേഹം കൊണ്ട് ഞാൻ കളി പിടിക്കും, പിടിക്കും.
സുഖാണോ? കുഴപ്പമില്ല.
സ്നേഹം കൊണ്ട് എന്തായാലും പിടിക്കും.
സുഖാണോ?
ഹരിപ്രിയൻ പിടിക്കൂ, പക്ഷെ ഹരിപ്രിയന്റെ രണ്ടു മൂന്നാള് ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല, നാട്ടിലാ. 3 ദിവസം
ജാക്കില്ല, ജിമ്മില്ല, ജായില്ല.
ഇല്ല, മൂന്ന് പേര് ഒരുപോലെ നാട്ടിലെ. 3 ദിവസം കഴിഞ്ഞ് വരും ഒരാള്.
3 ഡേയ്സ് കണ്ട അതിന്റെ അണ്ണാക്ക് പൊട്ടിക്കും നമ്മള്. ഓക്കെ,
അയ്യോ, 7, 8, ആരെങ്കിലും ഉണ്ടോ സ്നൈപ്പ് അടിക്കാൻ? ഒരു രണ്ട്
വേണ്ട, സ്നൈപ്പ് വേണ്ട, ഈ കളി പിടിക്കാം, നമുക്ക് നാളെ പിടിക്കാം.
Blue thank
പൂജ, ഞാനൊരു കാര്യം പറഞ്ഞോട്, നമ്മളൊന്നും ചങ്ങായി മാറില്ലേ?
Thank you.
Gadu, thank you.
ഒരു 1000 2000 എന്റെ ചങ്ങായിനോട് പറ, ഒരു 1000 2000 അടിക്കാൻ പറ, ഒരു അലാക്കിന്റെ അടി അടിക്കില്ല.
നിങ്ങൾ വിചാരിച്ചാ നമ്മള് പണിഷ്മെന്റ് എടുക്കുന്നു.
Okay,
Thank you so much.
Black, thank you so much. Booster ഉണ്ട് കേട്ടോ കയ്യില്. അയ്യോ, അത് തുപ്പൂരല്ല, ബ്ലാക്കിനല്ല ബൂസ്റ്റർ.
അത് പറയാ
It's me, booster ഉണ്ട്. ആരൊക്കെ thank you. ബഷീർക്ക thank you. ബഷീർക്ക, ബഷീർക്ക, ഷഫീർക്ക, എല്ലാവർക്കും. Urju, thank you so much, thank you so much. അപ്പത്തേക്ക് അത് കട്ടാക്കുന്നില്ല അല്ലേ തുപ്പുക്ക?
അവളെ അത് പെട്ടെന്ന്
തുപ്പു എനിക്ക് 2000 വന്നിട്ടില്ല, തുപ്പു 2000 വന്നിട്ടില്ലേ പറഞ്ഞാലാ.
അല്ല, തുപ്പു 2000 വന്നു
എനിക്ക്
ഇല്ല,
കേട്ടാ.
2000 വന്ന്.
1600 1600 1600 പറഞ്ഞാലാ.
ഹലോ ഹലോ ഹലോ, 2000 വന്നിന് എന്റെ അടുത്തുണ്ട്.
തുപ്പു 2000 വന്നിട്ടില്ല. ഇല്ല ഇല്ല, തുപ്പു 2000 റെക്കോർഡ് എന്റെ റെക്കോർഡ് എന്റെ ഞാൻ റെക്കോർഡ് നോക്കൂ.
2000 വന്നിന്, 2000 വന്നിന്.
Wait wait wait.
Record ഞാൻ കാണിച്ചുതരാം.
ആ റെക്കോർഡ് എടുത്ത് നോക്കിക്കോ.
ഞാൻ നോക്കി ഇനി അത്.
ഒരു കഥ പണിഷ്മെന്റ് കൂടി ഉപ്പൊക്കെ തർക്കിക്കുന്നത് എന്തിനാ?
തുപ്പൂരൊന്ന് 2000 ആയി കൊടുക്കണം, എന്നാലേ ഒരു പണിഷ്മെന്റ് എടുക്കുള്ളൂ.
താങ്ക് താങ്ക്. നോക്കാൻ പോയിക്കോട്ടോ റെക്കോർഡ്. അത്ര ചെറ്റ ഇങ്ങനെ
ആ നിനക്ക് വന്നിനല്ലോ, നിനക്ക് വന്നിനല്ലോ, 2K വന്നിനല്ലോ, 2K 2K കൂടുതൽ വന്നിനല്ലോ.
വന്നു.
2600. ആ എന്തേ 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 വന്നിനാ?
എല്ലാരും നാട്ടിൽ പോയി.
പറ നുപ്പൊക്കെ പറ, വന്നിനാ?
എന്തേ?
2600 വന്നിന്. ഒരു കഥ.
ഞാൻ കണ്ടില്ലേ, അനക്കറിയാം ഉപ്പൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല അത്.
ത്രിപിള് ഇവിടെ ആരുമില്ല.
നുപ്പൂസ് വന്നിട്ട് പറയാ 5K വരണം, അതല്ലേ പറഞ്ഞേ. 2K എന്നാ പറഞ്ഞേ, 2K.
അയ്യോ, ത്രിപിളിന് 1100 അടിക്കണം പോലും.
1100 അടിച്ചാലേ ത്രിപിള് കിട്ടുവേ. ആദ്യം നമ്മൾ 1100 അടിച്ചാൽ നമുക്ക് ത്രിപിള് കിട്ടും. ഒരു കഥ. ആടെ 5000 10,000 അടിക്കുന്നു. ഒരു കഥ. ഈ രണ്ടിന്റെ അപ്പുറം കളിച്ചിട്ട് കാര്യമില്ല, ഒന്നിന് ഇപ്പുറം ഇടണം.
ഉപ്പൊക്കെ ഞാനവിടെ മര്യാദക്ക് ഇരുന്ന് എന്നെ കൂടെ പിടിച്ച് ഇതിലിട്ടു.
ഞാൻ പിന്നെ രണ്ട് ടീമുണ്ട് നമ്മ പിടിക്കണേ. കാരണം എനിക്ക് നീ വന്നാലും പിടിക്കാം, നീ വന്നാലും സിമ്പിളായിട്ട് പിടിക്കാം. നമുക്ക് വേറെ കിട്ടും, സിമ്പിളായിട്ട് കിട്ടും. കിട്ടാനൊന്നുമില്ല.
നാട്ടിലായി പോയില്ല എല്ലാരും.
എല്ലാ നാട്ടിലായി സാറില്ല. എന്റെ വാട്സപ്പ് നമ്പർ എത്രയാ?
എനിക്ക് അവധിയില്ല അറിയാം. മുമ്പ് എന്താ പറഞ്ഞ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നു.
ആയിക്കോട്ടെ, ഓക്കെ.
ഞാൻ പണിഷ്മെന്റ് എടുക്കുന്നു.
MRA നല്ല കളിയുണ്ട്. അതാ ചെക്കന് ഏറ്റിയായിട്ട് റീചാർജ് പിന്നെ ആക്കിയെങ്കിൽ എന്നോട് പറഞ്ഞ് 1 ലക്ഷത്തിന്റെ 3 കാർഡ് ചോന്നെന്ന് പറഞ്ഞാ എന്നെ കൊണ്ട് റീചാർജ് ചെയ്യിപ്പിക്കരുതെന്ന് പറഞ്ഞു. ഓക്കെ,
തള്ളല് കേൾക്കാം.
3 ക്രെഡിറ്റ് കാർഡാണ്, 3 ക്രെഡിറ്റ് കാർഡ്. ഭൂമ thank you so much. സാറില്ല മുത്ത സാറില്ല. ഈ കളി പോട്ടെ, നമുക്ക് അടുത്ത പിടിക്കാം. പോട്ടെ, ഈ ഉള ഉളപ്പിൽ നമുക്ക് ജയിക്കണ്ട. വിട്ടേ. ആളെ അടിക്കുന്ന ഒരു 50,000 1 ലക്ഷം അടിക്കുന്നു. എന്ത് കഥ കളിക്കാൻ
എനിക്ക് ബൂസ്റ്റ് കിട്ടുന്നില്ല. ഒരു കഥ. ആ നന്നായി.
Thank you Black, thank you so much.
ചത്ത പോലെ കിടന്നോ.
Thank you, thank you, thank you, thank you so much.
ചത്ത് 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 ചത്ത്.
ഞാനിവിടെ മര്യാദക്ക് 1000 ഡബിളിൽ 1000 ഇട്ട് ഗെയിം കളിച്ചോണ്ടിരുന്ന എന്നെ വിളിച്ചോണ്ട് വന്നിട്ടാ.
എന്താ നിപ്പുക്ക അനങ്ങാത്ത?
മിണ്ടാണ് അനങ്ങുന്നു ഒരു കല.
നിങ്ങൾ എന്താ വർത്താനം പറയാത്ത?
നീ വാ, നീ സിംഗിളായിട്ട് വാ. ഇവളോട് ഇത് കളിച്ചിട്ട് കാര്യമില്ല. നീ സിംഗിളായിട്ട് എനിക്ക് പിടിച്ചാൽ ഇവളോട് കളിച്ച് കാര്യമില്ല. ഇവള് പണ്ട് നമ്മൾ ഒരാൾ വരുമ്പോ പേടിക്കില്ല എന്നാ. അല്ല കളിച്ചിട്ട് കാര്യമില്ല ഓടിക്കളയിൽ അതുപോലത്തെ അവസ്ഥയാണ്. പൂജനെ കണ്ടെ കളിക്കാൻ പറ്റുന്ന അവസ്ഥ ഇപ്പൊ കാണുമ്പോ പോയി കളി കാര്യമില്ല. കളിച്ച് 40,000 ആടെ വരിക ഒരു അലാക്കിന്റെ അടി ഒരു കാറ്റ.
ചെറിയെന്തോ.
നീ വാ തുപ്പു, നമ്മ കളിക്കാം വാ.
Thank you കിട്ടു.
ഏ? ആ ഹരിപ്രിയ.
ഹരിപ്രിയ വന്നപ്പോ എന്തൊക്കെ പറഞ്ഞാ, ആ എന്റെ മുത്ത് വന്ന് അല്ല വന്ന് അയ്യോ.
അത് ഓക്ക് ഇങ്ങേരുടെ തനിക്കോണം അറിഞ്ഞൂടല്ലോ.
അതാണ്.
ഓൾ അന്നെ ദിവസം വിളിക്കുന്ന മൂന്ന് പ്രാവശ്യം. ഓക്കെ.
ആയിക്കോട്ടെ, ഞങ്ങള്
മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് എന്താ പറയല്? മൂന്ന് പ്രാവശ്യം.
ആൾട്ടും പറയും. നമ്മൾ പല നമ്മൾ സീക്രട്ട് നിന്നോട് പബ്ലിക് ആക്കണം. നമ്മൾ സീക്രട്ട്.
രാവിലെ വിളിച്ചിട്ട് പറയും ചായ കുടിച്ചോ.
ഇവിടെ ഇരട്ടടി കൂടെ കിട്ടാനുണ്ട്. അതും കൂടെ മേടിക്കണം.
അവിടെ പോകിട്ടാ.
ഏ ഏ?
അഭിനയ അഭിനയം ബ്ലാക്ക്. നിങ്ങൾ രണ്ടാളും അഭിനയം കാണുമ്പോ മനസ്സിലാവുന്നുണ്ട് ഒന്നും അവിടെ വന്നിട്ടില്ല.
കുറച്ചുകൂടെ മതി.
ബൂസ്റ്ററുണ്ടേ കയ്യില്. Black thank you, ബഷീർക്ക് thank you, Urbana thank you, Esther thank you, artist thank you, ആർക്ക് thank you.
Honey Rose thank you, smart thank you, Jokku Muhammad thank you. Tap tap പഠിച്ചവർക്കും tap tap പഠിക്കാത്തവർക്ക് എല്ലാവർക്കും thank you.
Punishment.
കൊടുക്കടി.
ഒന്ന് ഡാൻസ്, പാട്ട് തീരുന്നവരെ ഡാൻസ് കളിക്കണം. പകുതി കിട്ട് പോകാൻ പാടില്ല. ഡാൻസ്
അറിയില്ലയോ?
കാണണം. അത് ഓക്ക് ഡാൻസ് അല്ലെങ്കിൽ മൂന്ന്
രണ്ടാൾ ഒരേപോലത്തെ പണിഷ്മെന്റ് ഇടുള്ളൂ.
മൂന്ന് പണിഷ്മെന്റ് ഉണ്ട്, മൂന്ന്
മൂന്ന് പണിഷ്മെന്റ് പറഞ്ഞാ മോളെ എന്റെ ഒലക്കേ നടക്കൂല. മൂന്നാൾ ഒരേപോലത്തെ പണിഷ്മെന്റ്, രണ്ടാൾ ഒരേപോലത്തെ ബമ്പർ പണിഷ്മെന്റ് ഇല്ല.
അതന്നെ മൂന്ന് പണിഷ്മെന്റ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്താ മതി.
എടോ, ഞങ്ങള്
ഇല്ല, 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 അതൊന്നുമില്ല, അതൊന്നും ഇഷ്ടം എടുക്കുന്നില്ല. രണ്ടാൾ ഒരേപോലത്തെ എടുക്കണം.
പണിഷ്മെന്റ് തരും. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് എടുക്കാം.
അങ്ങനെ ഇഷ്ടമില്ല.
ഒന്ന് ഡാൻസ്. അത് പാട്ട് ഫുള്ളും കഴിയുന്നവരെ കളിക്കണം, ദൂരെ നിന്ന് കളിക്കണം, ഫുള്ളും കാണണം. ഓക്കെ.
കാണിച്ചില്ല ആൾക്ക്.
രണ്ടാമത്തത് രണ്ടാ തുപ്പു പറ. രണ്ടാമത്തെ പറ.
മറന്നുപോയെടി പണിഷ്മെന്റ് ഒക്കെ. നീ കൊടു.
ആ, രണ്ടാമത് ഞാൻ പറയാം. രണ്ടാമത്
ഈ നാടകം കഴിക്കാം, ഈ നാടകം കഴിക്കാം.
ആ ആ, അല്ല പോരുത് തുപ്പുക്ക. ഇവിടെ എല്ലാരും പറയുന്നത് തുപ്പുക്ക കള്ളക്കളിയാവുന്നു. ആ, രണ്ടാമത്തത് മൂല പോയിട്ട് ഇരിക്കുക.
പെണ്ണെ കാണിക്കാം. ഒരു കഥ.
ഓക്കെ.
അത് ഫുള്ള്
കാല് മടക്കിയിട്ട് ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഫുള്ള് മിണ്ടരുത്.
ഫുള്ളും കാണണം, മിണ്ടരുത്. ആ മിണ്ടണം. അയ്യോ ഞാൻ തോറ്റേ, അയ്യോ ഞാൻ തോറ്റേന്ന് പറയാം.
മിണ്ടരുതെന്ന് പറഞ്ഞു, ഇനിയില്ല. പോയി.
ഇല്ല ഇല്ല, മിണ്ടരുത് ഞാൻ പറഞ്ഞില്ല. അയ്യോ തോറ്റ പണിഷ്മെന്റ് പറയുന്നതിനെക്കാട്ടി മുന്നേ പോയി പണിഷ്മെന്റ് എടുത്തിട്ട് കാര്യമില്ല.
അതെ.
കൂട്ടൂല.
അങ്ങനല്ല, ചന്ദനക്കാലും പൂട്ടിയിരിക്കി.
അയ്യോ, ഫുള്ള് കാണണ്ടാ, ഇനിയെന്തോ കാണണ.
നമ്മള് കൂട്ടൂല ഇത്.
ഏ?
കാല് മടക്കി വെക്ക്.
അങ്ങനല്ല ഇരിക്കാൻ പറഞ്ഞേ.
ആ, ഇവിടെ കൈ വെക്ക്.
കൈ
ഇവിടെ ഇങ്ങനെ കൈ വെക്ക്. ആ പറഞ്ഞു. മൂന്നാമത്തത് മൂന്നാമത്തെ ഞാൻ പറഞ്ഞുതരാം. മൂന്നാമത്തത്
അലിപ്രേ ഇരുന്ന് പോയിട്ട് മൂല കൂട്ടിരിക്കേ ഒരു കഥ.
മൂന്നാമത്തെ കേക്കട്ടെ, അതിന് മൂലയ്ക്ക്
മൂന്നാമത്തത് ഗുണ്ടവിനു.
ആ, ഞാൻ മൂലയ്ക്ക് പോവാന്ന് ജസ്റ്റ് ഞാനെന്തോ പാണ്ടിട്ട്.
ഡയലോഗ് പറ, ഡയലോഗ് പറ. പോണോ?
പോവാ.
നിക്കണ പോണോ?
പോവാ, പോയിട്ട് കാര്യമില്ല. കഥ.
കിട്ടൂല.
നിക്കണോ പോണോ?
പോട് പോട്, ആരുമില്ല നമ്മള്.
വിട്ടോ.
എന്നാ പോട്ടെ.
മുമ്പിൽ കണ്ടു, എന്നെ കണ്ടോളാ കേട്ടാ, പൂച്ച കണച്ചി എന്നെ കണ്ടോളാ.